എത്ര വലിയ തെറ്റ് ചെയ്തവനാണെങ്കിലും പശ്ചാത്തപിച്ചുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു തആല അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് ഹദീസിലൂടെയും വിശുദ്ധമായ ഖുർആനിലൂടെയും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ ബുറൂജിന്റെ ആദ്യത്തെ പത്ത് ആയത്തുകൾ സൂചിപ്പിക്കുന്നത് തന്നെ അത് തന്നെയാണ്. അസ്ഹാബുൽ ഉഖ്ദൂദ് എന്ന് വിശേഷിപ്പിച്ചതായ കിടങ്ങുകളുടെ ഉടമസ്ഥർ സത്യവിശ്വാസികളായ ആളുകളെ പിടിച്ചു കൊണ്ടുവന്ന് വലിയ കിടങ്ങുകൾ ഉണ്ടാക്കിക്കൊണ്ട് അതിൽ ചുട്ടെടുക്കുന്ന പണിയായിരുന്നല്ലോ അസ്ഹാബുൽ ഉഖ്ദൂദ് എന്ന് പറയുന്നവർക്കുണ്ടായിരുന്നത്. അവർ ആ കിടങ്ങുകൾക്ക് ചുറ്റുഭാഗത്തും ഇരുന്നു കൊണ്ട് വഹും അലൈഹാ ഖുഊദ് എന്ന് വിശുദ്ധമായ ഖുർആൻ വിശേഷിപ്പിക്കുന്നുണ്ട്. ആ കിടങ്ങുകളുടെ ചുറ്റുഭാഗത്തും ഇരുന്നു കൊണ്ട് ഈ സത്യവിശ്വാസികളായ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും പിടിച്ചു കൊണ്ടുവന്ന് ചുട്ടെടുക്കുമ്പോൾ ആനന്ദിക്കുന്നവരായിരുന്നു അവർ. അവരുടെ വിഷയത്തിൽ വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല പറഞ്ഞത്, ഫഇന്നല്ലദീന ഫതനുൽ മുഅ്മിനൂന വൽ മുഅ്മിനാതി സുമ്മ ലം യതൂബു ഫലഹും അദാബു ജഹന്നം വലഹും അദാബുൽ ഹരീഖ്. ഇത്രയും നീച പ്രവൃത്തി ചെയ്ത ആളുകൾ അവർ റബ്ബിലേക്ക് പശ്ചാത്തപിച്ചിട്ടില്ലെങ്കിൽ, തൗബ ചെയ്ത് മടങ്ങിയിട്ടില്ലെങ്കിൽ അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്നാണ്. അവരും റബ്ബിനോട് പശ്ചാത്തപിക്കുകയായിരുന്നു എങ്കിൽ അല്ലാഹു തആല അത് പുറത്തു കൊടുക്കുമെന്നല്ലേ പറയുന്നത്. കടലിലെ നുരയേക്കാൾ ഒരാൾ തെറ്റ് ചെയ്ത് റബ്ബിന്റെ മഗ്ഫിറത്തിന്റെ കവാടത്തിലേക്ക് കൈകൾ ഉയർത്തിയാൽ പടച്ച തമ്പുരാൻ തൗബ സ്വീകരിക്കുമെന്ന് ആദരവായ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ പരിശുദ്ധമായ റമദാനിലെ ഈ രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന്റെ പത്താണ്. നിരന്തരമായി റബ്ബിനോട് നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. റബ്ബേ, എന്റെ ജീവിതത്തിൽ വന്നു പോയ സകലമാന പാപങ്ങളും നീ പുറത്തു തരണമെന്ന്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ പാപങ്ങൾ പുറത്തു തരാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്, ഒരുപാട് സൽക്രമങ്ങളുണ്ട്. അതിലുള്ള ഏറ്റവും വളരെ പ്രധാനപ്പെട്ടതാണ് അഞ്ച് വക്ത നിസ്കാരം എന്നുള്ളത്. ഒരാൾ നിസ്കാരം മുറ പോലെ നിർവഹിക്കുകയാണെങ്കിൽ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുമല്ലോ. മഹാനായ അബീ സലമത റളിയല്ലാഹു അൻഹും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അറഅയ്തും ലൗ അന്ന നഹറൻ ബിബാബി അഹദിക്കും, നിങ്ങളുടെ ആരുടെയെങ്കിലും വാതിലിന്റെ അരികിൽ കൂടി ഒരു പുഴ ഒഴുകിപ്പോകുന്നുണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. എന്നിട്ട് ആ പുഴയിൽ നിന്ന് യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മറാത്തിൻ, അഞ്ച് സമയങ്ങളിലായി ആ പുഴയിൽ നിന്ന് ഒരാൾ കുളിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഹൽ യബ്ഖാ മിൻ ദറനിഹി ശൈഉൻ, ആ മനുഷ്യന്റെ ശരീരത്തിൽ വല്ല അടുക്കും ഇനി ശേഷിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്. ഖാലൂ, സ്വഹാബത്ത് പറഞ്ഞു, ലാ യബ്ഖാ മിൻ ദറനിഹി ശൈഉൻ, നബിയെ, അഞ്ച് നേരങ്ങളിലായി ഒരു മനുഷ്യൻ കുളിക്കുകയാണെങ്കിൽ പിന്നെ അവന്റെ ശരീരത്തിൽ എന്ത് അഴുക്ക് അവശേഷിക്കാൻ ഒന്നും ഉണ്ടാവില്ലല്ലോ. ഖാല, ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഫകദാലിക മിസ്ലു സ്വലാത്തിൽ ഖംസി, ഇതുപോലെയാണ് അഞ്ച് വക്ത നിസ്കാരം. യംഹുല്ലാഹു ബിഹിന്നൽ ഖത്തായ, ഒരാൾ കൃത്യമായി അഞ്ച് വക്ത നിസ്കാരം നിർവഹിക്കുന്നവനാണെങ്കിൽ അവന്റെ എല്ലാ പാപങ്ങളും അല്ലാഹു തആല ഇങ്ങനെ മായ്ച്ചുകൊണ്ടിരിക്കുന്നതാണ്. അബദ്ധവശാൽ ജീവിതത്തിൽ വന്നു പോകുന്ന എല്ലാ പാപങ്ങളും അല്ലാഹു തആല ഇങ്ങനെ മായ്ച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടല്ലേ ഹബീബായ തങ്ങൾ പറഞ്ഞത്, അഞ്ച് വക്ത നിസ്കാരവും ഒരു ജുമ മുതൽ മറ്റൊരു ജുമയും ഒരു റമളാൻ മുതൽ മറ്റൊരു റമളാനും സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കഫാറത്താകുന്നു എന്ന്. രണ്ടാമത് പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള, ദോഷം പൊറുക്കപ്പെടാനുള്ള ഒരു സൽക്രമമാണ് നോമ്പെടുക്കുക എന്നുള്ളത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഹബീബായ തങ്ങൾ പറയുന്നു, മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ, ഒരാൾ വിശ്വസിച്ചവനായിട്ടും കൂലി ആഗ്രഹിച്ചവനായിട്ടും നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഗുഫിറ ലഹു മാ മിൻ ദംബിഹി, അവന്റെ പാപങ്ങൾ, മുൻകഴിഞ്ഞ പാപങ്ങൾ മുഴുവനും അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നതാണ്. ഇതേപോലെ തന്നെയാണ് ഒരാൾ പരിശുദ്ധമായ റമളാനിലെ തറാവീഹ് നിസ്കാരം നിർവഹിച്ചാലും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. വിശുദ്ധമായ റമളാനിൽ ഒരാൾ രാത്രി നിന്ന് നിസ്കരിച്ചാൽ, ഇവിടെ ഈ നിസ്കാരത്തെക്കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചത് തറാവീഹ് നിസ്കാരം എന്നാണ്. ഒരാൾ റമളാൻ മാസം തറാവീഹ് നിസ്കാരം നിസ്കരിച്ചാൽ അല്ലാഹു തആല ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങളൊക്കെ അല്ലാഹു തആല പുറത്തു കൊടുക്കും. ഇതേപോലെ തന്നെയാണ് ഒരാൾ റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ഹജ്ജ് ചെയ്താലും അല്ലാഹു സുബ്ഹാനഹു തആല അവനെ ഇപ്പോൾ പ്രസവിച്ചതായ ഒരു കുഞ്ഞിനെ പോലെ പരിശുദ്ധവാനാക്കും. ഹബീബായ തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടു എന്ന് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൻ ഹജ്ജ ലില്ലാഹി ഫലം ഇർഫുസ് വലം യസ്ഫുഖ് റജ കയൗമിഹി റജ കയൗമി വലദതുഹു ഉമ്മുഹു. ഒരാൾ അല്ലാഹുവിന്റെ പ്രീതിയോടുകൂടെ വളരെ മുഖ്ലിസായി കൊണ്ട് ഹജ്ജ് നിർവഹിച്ചു കഴിഞ്ഞാൽ അവന് അവന്റെ ഉമ്മ പ്രസവിച്ച ദിവസം എങ്ങനെയായിരുന്നു അതുപോലെയാക്കി മാറ്റി പരിശുദ്ധവാനാക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരുപാട് സദഖകൾ കൊടുത്താലും ഈ സദഖ കാരണമായി കൊണ്ട് തന്നെ അവന്റെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നതാണ്. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയുന്നു, അസ്സദഖതു തുത്ഫിഉൽ ഖതീഅത കമാ തുത്ഫിഉൻ നാറുൽ മാഅ. തീ വെള്ളത്തെ വെള്ളം തീയിനെ കെടുത്തുന്നത് പോലെ ഒരാൾ സദഖ കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ പാപങ്ങളെ ഇല്ലാതെയാക്കി കളയുമെന്ന് ആദരവായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ സൽക്കർമ്മങ്ങളെ കൊണ്ട് ഒരാളുടെ പാപങ്ങൾ അല്ലാഹു തആല ഇങ്ങനെ മായ്ച്ചു കളയും. ഒരാൾ ഉദൂ ചെയ്യുമ്പോൾ ആ ഉദൂഇന്റെ വെള്ളം ഒഴുകിപ്പോകുന്നതോടുകൂടെ പാപങ്ങൾ ഒഴുകിപ്പോകുമെന്ന് ആദരവായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. പള്ളിയിലേക്ക് നടന്നു പോയാൽ ഓരോ ചവിട്ടടി വെച്ചുകൊണ്ടും അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ ദിക്ർ ചൊല്ലിയാൽ ആ ദിക്ർ ചൊല്ലിയാലും പാപങ്ങൾ പൊറുക്കപ്പെടും. മുസീബത്തുകൾ പറ്റിയാൽ അതിൽ ക്ഷമിച്ചാലും അല്ലാഹു തആല ദോഷങ്ങൾ പൊറുക്കുമെന്ന് ആദരവായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിലെ മഗ്ഫിറത്തിന്റെ പത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ പാപമോചനത്തിലൂടെ റബ്ബിലേക്ക് അടുക്കാൻ നമുക്ക് സാധ്യമാവണം. പാപമോചനത്തിലൂടെ റബ്ബിലേക്ക് നമ്മൾ മടങ്ങണം. നമ്മുടെ ഗതകാല ജീവിതത്തിൽ സംഭവിച്ച മുഴുവൻ അപരാധങ്ങളും റബ്ബിനോട് ഏറ്റുപറഞ്ഞ് വിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പത്ത് നമ്മളിൽ നിന്ന് വിടവാങ്ങുന്നതോടുകൂടെ നമ്മൾ പാപമോചിതരാവണം. ഇല്ലെങ്കിൽ അത് വളരെ ഗൗരവമുള്ള വിഷയവുമാകുന്നു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, വിശുദ്ധമായ റമദാൻ കടന്നു വരികയും അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാതെ റമദാൻ അവനിൽ നിന്ന് വിടവാങ്ങുകയും ചെയ്താൽ അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഹതഭാഗ്യവാൻ എന്ന്. അല്ലാഹു തആല ആ വിഭാഗത്തിൽ നമ്മെ പെടുത്താതെ നമ്മുടെ പാപങ്ങളൊക്കെ പുറത്ത് പരിശുദ്ധമായ റമദാൻ ശരീഫിനെ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.